കുടിവെള്ളത്തിലെ അണുബാധയെ തുടർന്ന് കാക്കനാട് D L F ഫ്ലാറ്റിലെ എഴുന്നൂറോളം താമസക്കാർ ഛർദിയും വയറിളക്കവും മൂലം ചികിത്സ തേടിയതായി കണ്ടെത്തി. ഫ്ലാറ്റിലെ ഏതാണ്ട് അയ്യായിരത്തോളം ആളുകളാണ് താമസമുള്ളത്. ഇതിൽ കുട്ടികളടക്കമുള്ളവർക്ക് അതിസാരവും ഛർദിയും അനുഭവപ്പെട്ടതായി മനസ്സിലായിട്ടുണ്ട്. ആരോഗ്യ പ്രവർത്തകർ, തൃക്കാക്കര എം എൽ എ, തൃക്കാക്കര നഗരസഭാ അധ്യക്ഷ തുടങ്ങിയവർ ഡി എൽ എഫ് ഫ്ലാറ്റിൽ സന്ദർശനം നടത്തി.
ഇത് സി ബ്ലോക്ക് ആണ്. അപ്പൊ അവിടെ സി ബ്ലോക്കിൽ വേണമെങ്കിൽ ഒന്ന് കയറി ചോദിച്ചാൽ മതി എവിടെയാണെന്നുള്ളത്. എന്നിട്ട് ചോദിച്ചിട്ട് ആ, അപ്പൊ ഞങ്ങളെന്നാ പോവാം.
ഒരു ആശാ വർക്കറോ വേറെ ആരെങ്കിലും മെഡിക്കലിന്റെ ആൾക്കാരോ വന്ന് നിങ്ങളൊക്കെ അറിയുന്നത് എന്താ?
ഇവിടെയോ? മൂന്ന് ദിവസമായിട്ട് വന്നിട്ട് സാമ്പിളൊക്കെ ഇവര് കൊണ്ടുപോയി.
എവിടെ സാമ്പിൾ ആരുടെയിലുണ്ട്?
ഹെൽത്തുകാർ വന്നേ.
സാമ്പിൾ ഇല്ല. ഇന്നലെ ഞാനാണല്ലോ എപ്പിഡമോളജിസ്റ്റ് സംസാരിച്ചത്. സാമ്പിൾ എടുത്തിട്ടേ ഇല്ല മിനിഞ്ഞാന്ന്.
മിനിഞ്ഞാന്നല്ല, ഇന്നലെ. ഡോക്ടർ എന്തേ എടുത്തല്ലേ? വേറെ ഒരെണ്ണം ക്യൂ ടവറിലാണ് കൂടുതൽ എന്നുള്ളതുകൊണ്ട് അത് എടുക്കാനായിട്ട് ഇന്ന് വന്നിരിക്കുകയാണ്.
എവിടുത്തെ സാമ്പിൾ എടുത്തത്? എന്ന് എടുത്ത്? ആരെ എടുത്തത്? ഞാൻ ഇന്നലെ എപ്പിഡമോളജിസ്റ്റിനെ കണ്ടത്, അവരൊന്നും സാമ്പിൾ എടുത്തില്ല.
മുനിസിപ്പാലിറ്റിയുടെ ജെ എസ് I ജെന്നിയാണ്. ആരാ ഡോക്ടർ?
ഡെപ്യൂട്ടി ഡി എം എ ഉണ്ടായിരുന്നു, ആ ഡെപ്യൂട്ടി ഡി എം ഒ ഉണ്ടായിരുന്നു.
ജെന്നിയോ? ജെന്നി, ജെന്നി.
അവരും പറഞ്ഞു സാമ്പിൾ എടുത്തില്ലെന്ന്. എത്ര ദിവസമായി? പതിനഞ്ച് ദിവസമായിട്ട് നമ്മൾ സഫർ ചെയ്തുകൊണ്ടിരിക്കുക.
അല്ല, പതിനഞ്ച് ദിവസമായിട്ട് നിങ്ങൾ എന്താ ഇത് ഇൻഫോം ചെയ്യാത്തെ?
എന്താ ഇവിടെ അറിയിപ്പിക്കുന്നില്ല? ആ ചോദിക്കണം, മിനിസ്ട്രിയോട് ചോദിക്കണം. ഇവർക്കല്ലേ അറിയാവുന്ന, നമ്മൾ പിന്നെ അറിയുന്നത്. ഇവരെന്തുകൊണ്ട് അറിയിപ്പിക്കുന്നില്ല? എല്ലാം നമ്മളെ കൊണ്ട് സോൾവ് ചെയ്യാൻ ഒക്കത്തില്ല. ചില കാര്യങ്ങൾ വിട്ടുകൊടുക്കണം.
ഞാൻ പറയണേ, ഏറ്റവും ആദ്യം നിങ്ങൾക്ക് വാർഡ് കൗൺസിലറിനെ ആർക്ക് വേണമെങ്കിൽ വിളിക്കാമല്ലോ. നിങ്ങൾക്കൊരു നമ്പർ അറിയാമെങ്കിൽ ഞാനിവിടെ പരിപാടിക്ക് വന്നിട്ടുണ്ടല്ലോ, നിങ്ങളുടെ ആർക്കെങ്കിലും ഒരാൾക്ക് വിളിക്കാമല്ലോ.
മാം, ഇത് ഇത് ആക്ച്വലി രണ്ടാഴ്ചയായിട്ട് പല ഫാമിലീസ്, ഇൻഡിപെൻഡന്റ് ആയിട്ട് പല ഫാമിലീസിലും ഈ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ആദ്യം ചിന്തിച്ചിട്ട് ആദ്യം ചിന്തി ചിന്തിച്ചത് ഇത് ഒറ്റപ്പെട്ട സംഭവമാണ്.
ആ
ഇത് കണ്ടിന്യൂസ് പല ഫാമിലിയിലും സംഭവിക്കുമ്പോൾ ഇത് അങ്ങനെയല്ല, ഇവിടെ എന്തോ പ്രശ്നമാണെന്ന് വിചാരിക്കും. ലാസ്റ്റ് വീക്ക് നമ്മൾ ഈ കളക്ടറിന് നമ്മൾ മെസ്സേജ് അയച്ചായിരുന്നു, മെയിൽ അയച്ചിട്ടുണ്ട്. ഞാൻ ലാസ്റ്റ് വീക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഞാൻ അയച്ചിട്ടുണ്ട് ലാസ്റ്റ് വീക്ക്.
ലാസ്റ്റ് വീക്ക് അയച്ചിട്ടുണ്ടോ?
പിന്നെ ട്വന്റി നയൻത്ത് ഇപ്പോഴാണ് നമ്മൾ അറിയുന്നത്, ട്വന്റി നയൻത്ത് റിപ്പോർട്ട്സ്, ഈ വാട്ടറിന്റെ ടെസ്റ്റിംഗ് റിപ്പോർട്ട്സ് വന്നായിരുന്നു.
ചെറിയൊരു വിഷയത്തിൽ ഞാൻ വിളിക്കാം കേട്ടോ.
But it was very much important because alone നമ്മൾക്കത് ചെയ്യാൻ പറ്റില്ല. ഇതൊരു ടീമായിട്ട് നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റുള്ളൂ സാർ. ഇത് ഇത് ഓണേഴ്സിന് ഒരു മെസ്സേജ് പാസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രിക്കോഷൻസ്, പ്രിവെൻഷൻ അവരെടുത്ത് തന്നെ.
ഞാൻ പറയണേ, നിങ്ങളുടെ എനിക്ക് അറിയേണ്ടത് നിങ്ങളിൽ ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് നമ്മളിതിപ്പോ അസോസിയേഷനോ കാര്യമൊന്നും അല്ല. നിങ്ങൾക്ക് ആർക്ക് ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും നമ്മളത് അഡ്രസ് ചെയ്യാനുള്ളതാണ്. അപ്പൊ ഞാൻ പറയണേ, നിങ്ങളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കണം. നമുക്ക് ഒരു പാനിക് സിറ്റുവേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. പുറത്തുള്ള ചാനലുകാർ മുഴുവൻ വെയിറ്റ് ചെയ്യാണ്. അവരെല്ലാവരും ഇവിടെ വലിയ വിഷയം ഇവരല്ല, വേറെ ആളാണ്.
ഇവിടെ കൗണ്ട് കുറച്ച് കുറഞ്ഞു.
ഇവരല്ല, ഇവരല്ല.
അതാണ്.
Allow me to speak. Count കുറച്ച് പറയുന്നു, പറയുന്നില്ല സമയത്തിന്. ഇരുപത്തൊമ്പതാം തീയതി ഇവർ അറിഞ്ഞത്. നമ്മളോടൊന്ന് അറിയിപ്പിക്കണമായിരുന്നു, അത് അറിയിപ്പിച്ചില്ല. സാമ്പിൾ എടുത്തെന്ന് പറഞ്ഞു, സാമ്പിൾ എടുത്തില്ല. കണ്ടാമിനേറ്റഡ് വെള്ളത്തിന്റെ കൂടെ ടാങ്കർ വാട്ടർ ഫില്ല് ചെയ്യുന്നു. രണ്ടും കൂടെ പിന്നെയും അൺകണ്ടാമിനേറ്റഡ് ആയില്ലേ? കണ്ടാമിനേറ്റഡ്, നോൺ കണ്ടാമിനേറ്റഡ് മിക്സ് ചെയ്ത് എന്തോ?
We have drained out. ഏറ്റവും കൂടുതൽ ഡ്രെയിൻ ഔട്ട് ചെയ്യാൻ പറ്റും. We have drained out the water.
സാറേ, ഡ്രെയിൻഡ് ഔട്ട് ആണെങ്കിൽ വെള്ളം വരാതിരിക്കുമല്ലോ ഞങ്ങളുടെ ഫ്ലാറ്റിൽ ഒരു പത്ത് minute.
Not to that that extent. You cannot give zero water.
Source of water ഇവർ നോക്കുന്നില്ല അവർ. ആ വെള്ളം ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ടാങ്കർ പോയിട്ടുണ്ടല്ലോ അവിടെ, അവർ റിപ്പോർട്ട് നോക്കട്ടെ ഇവര്.
All the water that we have, മേളിലുള്ള ടാങ്കിലെ വാട്ടേഴ്സൊക്കെ we have brought it down.
തിരിച്ച് ചെക്ക് ചെയ്ത് ചോദിച്ചു നോക്കൂ. മിനിമം ആറ് മാസം
എല്ലാ
ഇല്ല, അതിന്റെ ടാങ്കർ കയ്യിൽ ലൈസൻസ് വേണം. അതില്ല ആറ് മാസം കഴിഞ്ഞ ലൈസൻസ് ഡീറ്റെയിൽ
എല്ലാം ക്ലിയർ ആണ്. ഇന്ന് രാവിലെ
അപ്പൊ എടുത്തു എന്തിനാ കള്ളം പറഞ്ഞത്?
കണ്ടാമിനേറ്റഡ് എന്തുകൊണ്ട് എഴുതുന്നത് അറിയുന്നില്ലല്ലോ. ഇപ്പൊ ട്വന്റി സെക്കൻഡിന് നമ്മുടെ വെള്ളം
ബോട്ടിൽ ലാബിൽ കിട്ടുള്ളൂ. ലാബ് ഇന്നലെ മുടക്കായിരുന്നു.
എന്തുകൊണ്ട് ഡീറ്റെയിൽ
ഇല്ല, രണ്ടു ദിവസം ലാബ് മുടക്കാണ്. അവിടുന്ന് ബോട്ടിൽ കിട്ടുള്ളൂ.
ഇതെപ്പോ ടെസ്റ്റ് ചെയ്തതാ?
പുതിയ ബാക്ടീരിയ
ട്വന്റി നയൻത്തിന് കിട്ടിയ റിപ്പോർട്ടാണ്.
ഗവൺമെന്റ് ലാബാണ്. പതിനാറ് പാരാമീറ്റർ ടെസ്റ്റ് സൗകര്യം ഇവിടെ ഉണ്ട്.
ജൂൺ കഴിഞ്ഞ് ജൂലൈ ആയില്ലേ?
ഇത് രണ്ടും
അല്ല, ജൂൺ, ആ ജൂൺ ആയി.
It says present, okay, I understood. ഇത് എനിക്ക് അറിഞ്ഞ we started draining the water, we start started
കണ്ടു കഴിഞ്ഞാല് ഏത് വെള്ളം ഉണ്ടോ ഫുൾ എംപ്റ്റി ചെയ്തിട്ട് വേണ്ടേ പുതിയ വെള്ളം നമ്മള് റെയിൻ വാട്ടർ മാത്രമല്ലല്ലോ, എല്ലാ വെള്ളവും കളയണ്ടേ?
അത് ചെയ്തില്ല. റെയിൻ വാട്ടർ ചെയ്യണം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വരുന്ന വെള്ളത്തിനെ ടെസ്റ്റ് ചെയ്ത് കയറ്റാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണ്ടേ? അല്ലെങ്കിൽ ഇത് ഹെൽത്ത് ഇഷ്യൂ ഉണ്ടാക്കുന്ന കാര്യമാണല്ലോ. അതിൽ നമ്മൾ
ഗുഡ് ക്വസ്റ്റ്യൻ. അതാണ് അതാണ് വേണ്ടത്. ആദ്യം ആ വെള്ളം കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് വേണം ചേർക്കാൻ.
അങ്ങനെ ചെയ്യണം.
അത് ചെയ്തിട്ടില്ല.
നമുക്കിപ്പോ അത് പ്രസന്റ് ആണെങ്കിൽ നമ്മൾ റെയിൻ വാട്ടർ മാത്രം കളഞ്ഞു കഴിഞ്ഞാല് മറ്റേത് ഓൾറെഡി അവിടെ ഉണ്ടെങ്കിൽ അതിൽ
എനിക്കത് സോഴ്സ് എലിമിനേറ്റ് ചെയ്തെന്നേ ഉള്ളൂ. ഓക്കെ.
ചെയ്യണം.
ഞാൻ പറയണ ആർക്ക് ആർക്ക് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക്
ഇപ്പൊ എന്റെ വീട്ടില് എന്റെ വീട്ടില് എന്റെ വീട്ടിൽ എന്റെ വൈഫ്, എന്റെ മോൻ ഹോസ്പിറ്റലൈസ് ചെയ്തിരിക്കുകയാണ്.
ഏത് ഹോസ്പിറ്റലിലാണ്?
സൺറൈസ് ഹോസ്പിറ്റൽ, സോറി, റിനെ ഹോസ്പിറ്റലിൽ വീണ് തുടങ്ങി. ഇന്ന് സ്കൂ- ഒരു സ്കൂളിൽ പോയിട്ടില്ല.
എന്റെ എന്റെ വീട്ടിൽ ഞാൻ, വൈഫ്, ലാസ്റ്റ് വീക്ക്
എന്റെ നൈബർ എന്റെ നൈബർ പോയിട്ടില്ല. അവർ അമൃത ഹോസ്പിറ്റലാണ്. പിന്നെ
നൈറ്റ് ഒന്നര മണി, രണ്ട് മണിക്കൊക്കെ ഹോസ്പിറ്റലിൽ. വീഡിയോ വീഡിയോ
മാഡം, ഒരു ബ്ലാക്ക് ഒരു ബ്ലോക്കിൽ, അതായത് പതിനഞ്ച് ബ്ലോക്ക് ഉണ്ട്. ക്യൂ ബ്ലോക്കിൽ മാത്രം
ഈ ക്യൂ ആണോ ഈ വിഷയം?
ഈ എൻ ബ്ലോക്കില്
ഇവൻ ഇപ്പൊ ഞങ്ങളുടെ ബി ബ്ലോക്കിൽ മുപ്പത്തഞ്ച് പേർക്ക് പറ്റില്ല. ഇവിടെ നിന്ന് പറഞ്ഞാൽ ഈ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ഇതിൽ പലരും മുന്നൂറ്റി സംതിങ് ആൾക്കാർ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. റെക്കോർഡ് ചെയ്യാത്ത പല ആൾക്കാർ
പലരുണ്ട്. ഇത് എന്റെ വൈഫിന് എനിക്ക് അറിയില്ലായിരുന്നു എന്താ സംഭവം എന്നുള്ളത്.
ആ, ചെലപ്പോ ഇങ്ങനെ ഈ ഡയറിയ പോലെയുള്ള കാര്യങ്ങൾ പറയാനാണ് പറയില്ല.
അല്ല, വൈഫിന്
പക്ഷെ അങ്ങനെയല്ല, ഇത് ഇങ്ങനത്തെ ഒരു വിഷയമാണെങ്കിൽ അത് പറയണം.
മാഡം, ഇത്രയും വലിയ ഗ്രേവ്, ഇത്രയും സീരിയസ്, ഇത്രയും ആൾക്കാർ ഇൻവോൾവ് അതിന്റെ അകത്ത് ഇഷ്യൂ വന്നിട്ടുണ്ട്. അതൊക്കെ പറയുന്നില്ല.
Madam, there is again a difference between slight symptoms and severe symptoms. If you look at severe symptoms, they are not that severe. There are many people roaming around here and there who have noted their entry in the record saying that they are ill. One of them, that guy. So slight symptoms are there. I'm not saying that that. But then many of like one person in the family is uh, uh, sick or something. It's not
അതെന്തായിരിക്കും എന്നറിയോ? നമുക്ക് കുറച്ച് പ്രായമുള്ളവരോ റെസിസ്റ്റൻസ് കുറവുള്ളവരോ ഒക്കെ ആണെങ്കിൽ ബുദ്ധിമുട്ട് വരും. പിന്നെ കുട്ടികൾക്കൊക്കെ.
എല്ലാ ടാങ്കിലും twice a day we are chlorinating. We don't even, it totally has been
panic ആവണ്ടിരിക്കും. സാറിന്റെ ആ ന്യൂസിൽ ഞങ്ങൾ കണ്ടു, പാനിക് ആവരുത്. മൂത്ത ആൾക്കും വന്നു, വോമിറ്റിംഗ് ഒക്കെ വന്നു. അതൊക്കെ ആന്റിബയോട്ടിക്സ് സോൾവ് ചെയ്യാം. നമ്മൾ can water മാത്രം യൂസ് ചെയ്യാം. പക്ഷെ ഈ പ്രശ്നം ഞങ്ങൾ എന്ത് ചെയ്യും സാർ? ഡോക്ടർ പറഞ്ഞു, ഇതെന്താ മാറാത്ത, സ്റ്റിറോയിഡ് പറ്റിയിട്ട് എന്തേ മാറാത്തെന്നാ ചോദിക്കുന്നത്. ഞങ്ങൾ എങ്ങനെ പാനിക് ആവാണ്ടിരിക്കും? സി, നമ്മൾ ഇതില് മാം, ഇതിൽ ഡയറിയ വോമിറ്റിംഗ് മാത്രമല്ല, സ്കിൻ ഇൻഫെക്ഷൻസും ഉണ്ട്. നമുക്ക് പിന്നെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാം. നമുക്കൊരു വോമിറ്റിംഗ് വന്ന് ഒ ആർ എസ് എടുത്താലേ നമ്മൾ സെറ്റിൽ ആവുള്ളൂ, നമുക്കറിയാം. കുഞ്ഞുങ്ങൾക്ക് അങ്ങനെയാണോ?
ഒരു കൗണ്ട് ചോദിക്കുക, എത്ര പേര് ഇൻഫെക്റ്റഡ് ആണ് ഇവരിന്നലെ കൗണ്ട്.
ഞാൻ പറയണേ, ഇങ്ങനെയുള്ള വെള്ളം നമ്മൾ ഉപയോഗിക്കാൻ പാടില്ലല്ലോ. അത് വലിയ വിഷയമല്ലേ? ഞാൻ പറയണേ, ഇന്ന് തന്നെ ഡ്രെയിൻ ചെയ്യുക, പുതിയ വെള്ളം കൊണ്ടുവരണത് ടെസ്റ്റ് ചെയ്തുകൊണ്ട് കയറ്റുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. നിങ്ങളൊരു ഇമ്മീഡിയറ്റ് ഇതിനൊരു ആക്ഷൻ എടുത്തില്ലെങ്കിൽ ശരിയാവില്ല.
രണ്ട് ദിവസം ഇവരെന്താ ചെയ്യാൻ പോകുന്നത്? രണ്ട് ദിവസം
അല്ല, ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, വെള്ളം ഉണ്ടാവില്ല, വെള്ളം ഉണ്ടാവില്ല. ഞാൻ
രണ്ട് ദിവസത്തിൽ തീരത്തില്ല madam.
No, no, that's
രണ്ട് ദിവസം വെള്ളം കളയാന്നാ പറയുന്നത്.
I can do it in one day. I can remove the water.
Drain today.
But you, I cannot replace four hundred fifty kiloliters of water.
നമ്മൾക്ക് ഇപ്പൊ പ്രധാനപ്പെട്ട കാര്യമാണ് നമുക്ക് അതാ ഞാൻ സംസാരിച്ചോണ്ടിരിക്കുന്നത്.
അവർ പൂഴ്ത്തി വെച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇത് ഞാൻ കക്ഷിയോട് പറഞ്ഞു, വിടക്കുവെള്ളം കൂട്ടുന്നു. വിടക്കെന്നുള്ള വാക്ക് പ്രയോഗിക്കും. ഞാൻ പറഞ്ഞു, അത് കൂടി വാക്കാ ഞാൻ പ്രയോഗിക്കുന്നത്. നമ്മുടെ ഇവിടെ മൂന്ന് കൊച്ചു കിടക്കുക.
നോക്കാം, നമുക്ക് നോക്കാം.
ഞാൻ പറഞ്ഞു, ഈ കൈ കാലിൽ അത് തിന്നാൻ മാത്രമല്ല, ഉപയോഗിക്കാനും ഉണ്ടെന്ന്.
അങ്ങനെയൊക്കെ പറയല്ലേ?
അതൊക്കെ വിഷമം വരും, പറഞ്ഞു പോകും. അപ്പോഴേ നമ്മൾ നമ്മുടെ ഇത് ഇത് കൃത്യമായ ഒരു മറുപടി കിട്ടും. അതായത് ഇരുപത്തിയേഴാം തീയതി റിപ്പോർട്ട് കിട്ടി.
അല്ല, നമുക്ക് നോക്കാം.
നോക്കിയാൽ പോരാ, നടപടിയുണ്ട്. അതിനകത്ത് എന്തെങ്കിലും പാകപ്പിഴ ഉണ്ടെങ്കിൽ
അപ്പൊ ക്ലോറിനേഷൻ മതിയോ എന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ മാഡം പറയുന്നത് ഡബിൾ ക്ലോറിനേഷൻ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഉപയോഗിക്കാം എന്നുള്ളതാണ്. പക്ഷെ കുടിക്കുന്ന വെള്ളമെല്ലാം തിളപ്പിച്ച് ഉപയോഗിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഞാൻ മാഡത്തിനെ കൊണ്ട് തന്നെ പറയിക്കാം.
വെള്ളം ഇങ്ങനെയുള്ളൊരു ഔട്ട് ബ്രേക്ക് വരുന്ന സാഹചര്യത്തിൽ സൂപ്പർ ക്ലോറിനേഷൻ, അതായത് സാധാരണ നമ്മൾ ആയിരം ലിറ്ററിന് അഞ്ച് പിന്നെ രണ്ടര ഗ്രാം എടുക്കുന്നതിന് ഇതിന് അഞ്ച് ഗ്രാം എടുക്കും ക്ലോറിൻ. അപ്പൊ ആ ഇത് വെച്ചിട്ട് ഡബിൾ സൂപ്പർ ക്ലോറിനേഷൻ ചെയ്ത് ആ വെള്ളം ഒരു വൺ അവർ കോണ്ടാക്ട് പീരീഡ് കൊടുക്കണം. അതിന് ശേഷം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയാണെങ്കിൽ ആ വെള്ളം കൊണ്ട് വായ കഴുകുക, പാത്രം കഴുകുക, അതുപോലെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. കുടിക്കാൻ എന്തായാലും തിളപ്പിച്ച വെള്ളം മാത്രം. അതും കഴിയുമെങ്കിൽ ഇരുപത് മിനിറ്റെങ്കിലും തിളക്കണം, നന്നായി തിളക്കണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. അപ്പം തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കാൻ ഉപയോഗിക്കുക. അതുപോലെ സൂപ്പർ ക്ലോറിനേറ്റ് ചെയ്ത വെള്ളം ഉപയോഗിക്കുക. പിന്നെ ഒരു കാര്യം ചെയ്യേണ്ടത്, നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിൽ ഈ ടാങ്കിന് വെള്ളം പോകുന്നതിന് മുമ്പ് ആഡിക്വേറ്റ് ആയിട്ട് ക്ലോറിൻ കണ്ടന്റ് ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഓർത്തോ ക്ലോറിനേഷൻ ഉണ്ട്. അതായത് നമ്മളിപ്പോ ഫ്ലോറോസ്കോപ്പ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അത് വെച്ചിട്ട് ഈ ക്ലോറിന്റെ കണ്ടന്റ് ആവശ്യത്തിന് അഡിക്വേറ്റ് ഉണ്ടോ എന്ന് നോക്കണം. അപ്പൊ അത് ഈ
നല്ലോണം ശ്രദ്ധിക്കുന്നുണ്ട്. മൂന്നാണ് നിങ്ങളിപ്പോ തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ ഇന്നലെ തുടങ്ങി വരുന്നത് ഇവിടെ പോകണം ഒരു സ്ഥലത്ത്.
ഒരു മിനിറ്റ്, ജസ്റ്റ് തരാം.